ഒരു ദിവസം തന്റെ വാഹനമായ ഹംസത്തിൽ പ്രപഞ്ചമാകെ ചുറ്റിക്കാണാൻ ഇറങ്ങിയ ബ്രഹ്മദേവൻ സഹ്യമലക്കടുത്ത് അതിസുന്ദരവും പ്രകൃതിവശ്യതയും അടങ്ങിയ ഒരു സ്ഥലത്തെ കാണുകയുണ്ടായി. ആ സ്ഥലത്ത് തൽപരനായ അദ്ദേഹം അവിടെ ഒരു നെല്ലിമരത്തോടനുബന്ധിച്ച് ഒരു വിഗ്രഹം കാണുകയുണ്ടായി. മഹാവിഷ്ണുവിന്റെ വിഗ്രഹമായും ആ സ്ഥലത്തെ വൈകുണ്ഠമായും കണക്കാക്കിയ അദ്ദേഹം മറ്റു ദേവന്മാരുടെ സഹായത്തോടെ ആ വിഷ്ണു വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കുകയായിരുന്നു. അങ്ങനെ ആ ക്ഷേത്രത്തെ സഹ്യമല ക്ഷേത്രം എന്നും വിളിക്കപ്പെട്ടു. ബ്രഹ്മാവിന്റെ പ്രത്യേക അപേക്ഷ പ്രകാരം ആ ചുറ്റുവട്ടത്തുള്ള വെള്ളം പാപങ്ങൾ കഴുകിക്കളയുന്നതിനായി മഹാവിഷ്ണു അനുഗ്രഹിക്കുകയും ചെയ്തു. നെല്ലിക്ക എന്ന മരത്തിന്റെ ഈ സ്ഥലത്തോടുള്ള ബന്ധത്തിൽ നിന്നുമാണ് ഈ പ്രദേശത്തെ തിരുനെല്ലി എന്ന് പേരിട്ട് വിളിച്ചു പോരുന്നത്. വേദവ്യാസൻ എഴുതിയ 18ഓളം പുരാണങ്ങളിൽ പലതിലും മറ്റു ഹിന്ദു ആരാധനാ പുസ്തകങ്ങളിലും തിരുനെല്ലി എന്ന സ്ഥലത്തെ അരുവിയെ പാപനാശിനി എന്നും വിളിച്ചു പോരുന്നു. പരശുരാമൻ എന്ന വിഷ്ണുവിന്റെ അവതാരം പോലും അദ്ദേഹത്തിന്റെ അച്ഛന്റെ മരണാനന്തര ചടങ്ങുകൾ അവിടെ ചെയ്തു എന്നും പാപനാശിനിയിൽ മുങ്ങി ക്ഷത്രിയർ കൊന്ന പാപങ്ങൾ അവിടെ കഴുകി മുക്തി നേടിയെന്നുമാണ് ഐതിഹ്യം. ഇന്നും ഇവിടുത്തെ പൂജാരിമാർ പകുതി പൂജാവിധികൾ മാത്രം ചെയ്യുകയും ബാക്കി ചെയ്യുന്നത് ബ്രഹ്മദേവൻ തന്നെയാകുന്നു എന്നുമാണ് കീഴ്വഴക്കം. ബ്രഹ്മഗിരി കാടുകളുടെ ഹൃദയത്തിൽ നിന്നും പല പല പുരാതന വേരുകളെയും ഔഷധച്ചെടികളെയും തഴുകി വരുന്ന പാപനാശിനി എന്ന അരുവിയെ ക്ഷേത്ര സമുച്ചയത്തിന്റെ 1 കിലോമീറ്റർ വടക്കു പടിഞ്ഞാറ് മാറി കാണപ്പെടുന്നു. ഈ പുണ്യജലത്തിൽ പൂർവികരുടെ ചിതാഭസ്മം ഒഴുക്കുന്നതുകൊണ്ട് അവർക്ക് പാപമോക്ഷം ലഭിക്കുന്നു എന്നും വിശ്വസിച്ചു പോരുന്നു. ക്ഷേത്ര പരിസരത്തുള്ള പഞ്ചതീർത്ഥം എന്ന ക്ഷേത്രക്കുളത്തിൽ മലയിൽ നിന്ന് വരുന്ന അരുവിൽ നിന്നുമാണ് ജലം ലഭിക്കുന്നത്. ക്ഷേത്രത്തിലുള്ള കിണറിന്റെ കുറവിനെ ഇതുപോലെ മലയിൽ നിന്ന് വരുന്ന അരുവിയെ നേരിട്ട് പൂജാമുറിയിലേക്ക് എത്തിച്ചുകൊണ്ടാണ് പരിഹരിക്കുന്നത്. അമലക ക്ഷേത്രം അഥവാ സിദ്ധക്ഷേത്രം എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ക്ഷേത്രം AD 834 മുൻപ് ഇവിടം ഭരിച്ചിരുന്ന ചേരരാജാവ് കുലശേഖരൻ ആണ് പണി കഴിപ്പിച്ചതെന്ന് ചരിത്രകാരന്മാർ പറയുന്നു.